Hello, അപ്പോൾ എല്ലാവർക്കും ടാങ്കിൾ ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ my life between the lines എന്ന് പറയുന്ന സെഗ്മെൻറ്റിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൻ്റെ പേരാണ് അച്ഛാ ഭായ് ബുരാ ഭായ്. ഓക്കെ, അപ്പം ഈ അച്ഛാ ഭായ് ബുരാ ഭായ് എന്ന് പറയുന്ന സ്റ്റോറി രണ്ട് ഹിന്ദി ഭായിമാരെ പറ്റിയാണ്. ആ ടേം തന്നെ കുറച്ച് വിയേർഡാണ്, I know, അത് തന്നെയാണ് ആ കഥ. ഓക്കെ, അപ്പോൾ ഞങ്ങളൊരു 10 വർഷം മുന്നേ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. ഞങ്ങൾ ക്രിക്കറ്റ് കളി എൻ്റെ ഒരു 6 വയസ്സ് മുതലേ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ കളിച്ച് വളർന്നവരാണ്. ഞങ്ങളൊരു തലമുറയുണ്ട്. അതല്ലാതെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പല പല 1.5 വയസ്സ് വ്യത്യാസത്തിൽ ഓരോ തലമുറകളിങ്ങനെ വന്ന് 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 ഞങ്ങളൊന്നും കളി നിർത്തുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളവിടെ തന്നെ ഉണ്ട്. അങ്ങനെ മൊത്തം 10-20 പേരുള്ള വലിയൊരു ഗ്രൂപ്പായി. എന്നിട്ട് ഞങ്ങൾ ഈ ക്വാർട്ടേഴ്സിലെ ചെറിയ സ്പേസിലാണ് ഈ ക്രിക്കറ്റ് കളി. ക്രിക്കറ്റ് കളിക്കുക എന്ന് പറഞ്ഞാൽ തല്ല് തന്നെ, ബഹളം തന്നെ. അങ്ങനെ ആ ചെറിയ സ്പേസിൽ വീട്ടുകാരൊക്കെ ഫുൾ അലമ്പാണ്. അവിടെ ഉള്ളവർക്കൊന്നും ഈ ബോൾ വന്നിടിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കൂട്ടത്തിൽ ഞങ്ങളുടെ ഇതിൽ പോരാഞ്ഞിട്ട് ഞങ്ങൾ മാത്രമല്ലാഞ്ഞിട്ട് രണ്ട് ഹിന്ദിക്കാർ വന്നു. ഹിന്ദിക്കാർക്ക് നമ്മുടെ 10 ഇരട്ടി ആവേശമാണ് ഈ കളിയെന്ന് പറഞ്ഞാൽ, ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ഈ ഞങ്ങൾ കളിക്കുന്നത് ഒരു ഹിന്ദിക്കാരൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വെച്ചിട്ട്, ഫ്രണ്ടിൽ നിന്നാണ്. അവിടെ ഞങ്ങൾ സ്റ്റെമ്പ് വെച്ചിട്ട് അവിടെ നിന്ന് കളിക്കും. അപ്പോൾ പുള്ളി ഇങ്ങനെ കണ്ട് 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 പുള്ളി ഒരു ദിവസം നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചു, കൂട്ടുമെന്ന് ചോദിച്ചു. പുള്ളി ഹിന്ദിയിലാണ് ചോദിച്ചത്. നമുക്കറിയാവുന്ന ഹിന്ദി വെച്ചിട്ട് നമ്മൾ പുള്ളിയെ welcome ചെയ്തു. പക്ഷേ പുള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്, പുള്ളിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ല. അപ്പോൾ പുള്ളി അത്ര മോശമായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ബോൾ ഡക്കാവും, പുള്ളി ബോൾ എറിഞ്ഞാൽ സിക്സ് അടിക്കാൻ പറ്റും, ഫോർ അടിക്കാൻ പറ്റും, ഫീൽഡ് ചെയ്യില്ല. പക്ഷേ പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പുള്ളി തന്നെ ബാറ്റും ബോളും സൂക്ഷിച്ച് വയ്ക്കും, പുള്ളി തന്നെ കൊണ്ടുവരും, ഭയങ്കര ഇതാണ്. അതേസമയം വേറൊരു ബായി വന്നു. പുള്ളി കുറച്ച് വെളുത്തിട്ടാണ്, ഈ ബായി കുറച്ച് കറുത്തിട്ടാണ്. സോ ആ ബായി കുറച്ച് വെളുത്ത് ഇരിക്കുകയാണ്. പുള്ളി ഭയങ്കര മറ്റേ നമുക്കെപ്പോഴും ചിപ്സും കപ്പലണ്ടിയൊക്കെ കൊണ്ടുവന്നൊരു ഈ ബായി ഒന്നും തരില്ലായിരുന്നു. ആ ബായി ആണെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് തരുന്നു. അപ്പോൾ ബായിനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുകയും ചെയ്യും, ക്രിക്കറ്റും അറിയാം, നമുക്ക് ടീമിന് വേണ്ടി കളി ജയിപ്പിക്കുകയും ചെയ്യും. ഈ ബായിനെ നമ്മുടെ കൂട്ടത്തിൽ ഏതോ ഒരുത്തൻ അച്ഛാ ബായി എന്ന് വിളിച്ചു. അവൻ പുള്ളിയുടെ കളർ വെച്ചിട്ടോ ജാതി വെച്ചിട്ടോ ഒന്നുമല്ല, അവൻ ഇങ്ങനെ ഭക്ഷണമൊക്കെ തരുന്ന, നന്നായിട്ട് കളിക്കാൻ അറിയാവുന്ന, എല്ലാവർക്കും സ്നേഹമുള്ളൊരു ബായിനെ അച്ഛാ ബായി എന്ന് വിളിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ബായിനെ കളിക്കാത്ത, ഒരു സാധനവും തരാത്ത, വെള്ളം പോലും തരാത്ത, കളിക്കാൻ എല്ലാ ദിവസവും വരുന്നുണ്ടെങ്കിലും ഒരു സഹായവും ചെയ്യാത്ത, ഒരു കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാൻ അറ്റ്ലീസ്റ്റ് അറിയാമായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അതുപോലും അറിയാത്ത ആ ബായിനെ ഇവൻ ഈ അച്ഛാ ഭായ് എന്ന് വിളിച്ചവൻ തന്നെ ആ ബായിനെ ബുരാ ഭായ് എന്നും വിളിച്ചു. പക്ഷേ ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റെന്ന് വെച്ചാൽ ഞങ്ങളിത് കേട്ടിട്ട് ഞങ്ങൾ തിരുത്തിയില്ല. തിരുത്തിയില്ലെന്ന് മാത്രമല്ല, ഞാനും എൻ്റെ ജനറേഷനിലുള്ള വലിയ മൂത്താപ്പന്മാരെല്ലാവരും ഏറ്റു വിളിച്ച് ഞങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ പിന്നെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയത്, അച്ഛാ ഭായ് ബുരാ ഭായ്. ഇതിൽ രസം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളി ഒരിക്കൽ പോലും ഇതിൻ്റെ വേഷം പുള്ളി ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ ഇങ്ങനെ വിളിക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളി വിളി കേൾക്കുമായിരുന്നു. അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പുള്ളി ഓരോ പ്രാവശ്യം കളി തോറ്റ് വീട്ടിൽ പോകുമ്പോഴും അടുത്ത ദിവസം ഈ ബുരാബായി എന്ന് വിളിക്കുന്ന പുള്ളിയുടെ ഭാര്യ കേൾക്കുന്നുണ്ട്, മക്കൾ കേൾക്കുന്നുണ്ട്, ചെറിയ മക്കളാണ്. ഈ ഭാര്യ വീണ്ടും പുള്ളിക്ക് പറഞ്ഞു വിടും ക്രിക്കറ്റ് കളിക്കാൻ, നിങ്ങൾ ഇന്നെങ്കിലും പോയി ഒരു സിക്സെങ്കിലും അടിച്ചിട്ട് വന്നായിരിക്കും പറയുന്നത്. അതിലവർ ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, നമുക്ക് അതിനുള്ള ബോധമില്ല. ഇന്നാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും, ഇത്രയും സൊസൈറ്റി കുറേ മാറിയപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ. പക്ഷെ അന്നത്തെ കാലത്തിൽ ഇത്, പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് ഞങ്ങൾ പുള്ളിയുടെ കളർ വെച്ച് ഒന്നുമല്ല വിളിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു മറുവശം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പിന്നെ അവിടെ നിന്ന് ചാലക്കുടിക്ക് പോയി. അപ്പോൾ ചാലക്കുടി ജോലി കിട്ടി പോയപ്പം ഈ മനുഷ്യനെ ഞാൻ പിന്നെ ഒരു 4 വർഷത്തിന് ശേഷം ട്രെയിനിൽ വെച്ച് കണ്ടു. ഈ പറയുന്ന ആ മനുഷ്യനെ, അച്ചാബായി അല്ല മറ്റേ ആളെ. അപ്പോൾ മറ്റേ ആൾ എന്നെ കണ്ടിട്ട് ഓടി വന്നു, ഓ അച്ചു അച്ചു ബായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം. എനിക്ക് ആളെ പിടികിട്ടിയില്ല. കാര്യം പുള്ളി കുറച്ചും കൂടെ തടി വെച്ചു, കുറച്ച് കവളൊക്കെ വന്നിട്ട് എനിക്ക് ആളെ പിടികിട്ടിയില്ല. എനിക്ക് അങ്ങനെ ചിന്ത പോണേ ഇല്ല. അപ്പോൾ എനിക്കത് മനസ്സിലാവണില്ല. പുള്ളി അപ്പോൾ പുള്ളിയുടെ ഒറിജിനൽ പേര് പറഞ്ഞു, അതെനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ പുള്ളിക്ക് അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ പുള്ളി എന്നെ പറയുക, അച്ചുബായ് ഞാൻ ബുരാബായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കിപ്പോഴും അറിയില്ല പുള്ളി അങ്ങനെ ഞങ്ങളന്നങ്ങനെ വിളിച്ചത് പുള്ളിക്ക് ഹേർട്ടായിട്ടുണ്ടോ, അതെന്താ സംഭവം എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പുള്ളി എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാൻ വന്നിട്ടുമുണ്ട്. അച്ചാബായിനെ അച്ചാബായി എന്ന് വിളിക്കുന്ന പുള്ളി കേട്ടിട്ടുമുണ്ട്, ബുരാബായിന്ന് ഞങ്ങൾ മുഖത്ത് നോക്കി വിളിച്ചിട്ടുമുണ്ട്. സോ ഈ വീഡിയോ ആ ബായി കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക, എന്നോടും ക്ഷമിക്കുക, അന്ന് നമ്മുടെ കൂടെ ക്രിക്കറ്റ് കളിച്ച എല്ലാവരോടും ക്ഷമിക്കുക. ഭാഷ ഇപ്പോഴും അറിയില്ലായിരിക്കും, ആരെങ്കിലും പറഞ്ഞു തന്നാൽ മനസ്സിലാക്കുക. ആ ബായിയോട് ക്ഷമ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എവിടെയെങ്കിലും വെച്ച് കാണാം. പക്ഷെ നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ അച്ചുബായി ഇങ്ങനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞുകൂടായിരുന്നോ? അപ്പോൾ അതാണ് ഇന്നത്തെ കഥ.